2007-ൽ കരീബിയൻ ദ്വീപുകൾ വേദിയൊരുക്കിയ ഏകദിന ലോകകപ്പ്. രാഹുൽ ദ്രാവിഡ് എന്ന നായകന് കീഴിൽ ലോകകപ്പ് തേടിയിറങ്ങിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സമാനതകളില്ലാത്ത ദുരന്തമാണ് ആ ലോകകപ്പിൽ നേരിട്ടത്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനോട് പരാജയപ്പെട്ട ടീം മൂന്നാം മത്സരത്തിൽ ശ്രീലങ്കയോടും പരാജയപ്പെട്ടതോടെ ടൂർണമെന്റിൽ നിന്ന് തന്നെ നാണം കെട്ട് പുറത്തായി. തിരികെ ഇന്ത്യയിലെത്തിയ രാഹുൽ ദ്രാവിഡിനും സംഘത്തിനും വരവേൽപ്പായി ലഭിച്ചത് കുത്തുവാക്കുകളും പരിഹാസശരങ്ങളും മാത്രമായിരുന്നു. പ്രതാപകാലത്ത് സ്വന്തം രാജ്യത്തിനായി വിയർപ്പൊഴുക്കിയ അധ്വാനമെല്ലാം ആരാധകർ അന്ന് ദയാരാഹിത്യത്തോടെ മറന്നു കളഞ്ഞു. അതേ വർഷം തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിലുള്ള യുവനിര ട്വന്റി ട്വന്റി ലോക കിരീടം ഉയർത്തിയതോടെ രാഹുൽ ശരത് ദ്രാവിഡ് എന്ന മധ്യപ്രദേശുകാരൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ നായകൻ മാത്രമായി പരിണമിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞ കാലഘട്ടത്തിൽ സച്ചിൻ എന്ന മഹാമേരുവിന് പിന്നിൽ നിഴൽ മാത്രമാകാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. 2011-ലെ ഏകദിന ലോകകപ്പ് നേടി സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ കരിയറിന് പൂർണ്ണത കൈവരിക്കുമ്പോൾ കരിയറിൽ ഒരു ICC trophy പോലുമില്ലാതെ ഇന്ത്യൻ ജേഴ്സി അഴിച്ചു വെക്കാനായിരുന്നു രാഹുൽ ദ്രാവിഡിന്റെ വിധി. 17 വർഷങ്ങൾക്കിപ്പുറം രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ യുവ തുർക്കികൾ അന്ന് തങ്ങളുടെ ഗുരുവിന്റെ കണ്ണുനീര് വീണ് നനഞ്ഞ മണ്ണിൽ ലോകകപ്പ് നേടി ഗുരുദക്ഷിണ വെക്കുമ്പോൾ അത് കാലത്തിന്റെ കൂടി കാവ്യനീതിയായിരിക്കാം. വിരാട് കോഹ്ലിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങി വാനിലേക്ക് ഉയർത്തുമ്പോൾ അതുവരെ ആരാധകർ കണ്ട് ശീലിച്ച രാഹുൽ ദ്രാവിഡിനെ അല്ല ബാർബഡോസിൽ കണ്ടത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ അദ്ദേഹം ആഹ്ലാദമടക്കവയ്യാതെ കിരീടമുയർത്തി ആർത്തു വിളിച്ചു. സ്വന്തം കണ്ണീര് വീണ മണ്ണിൽ ഉയർന്നു പൊങ്ങിയ ആ ലോക കിരീടത്തിൽ കാത്തിരിപ്പിന്റെ മുഷിപ്പുകളെല്ലാം അലിഞ്ഞില്ലാതായി. ഇന്ത്യക്കായി 509 മത്സരങ്ങളിലാണ് രാഹുൽ ദ്രാവിഡ് ബാറ്റെടുത്തത്. കരിയറിലെ ആകെ സമ്പാദ്യം 24,208 റൺസ്. സുദീർഘമായ ഒരു കരിയറും ഇത്രയും മികച്ച ഒരു ബാറ്റിംഗ് റെക്കോർഡും ഉണ്ടായിട്ടും ഒരു ലോക കിരീടം എന്നത് ദ്രാവിഡിനെന്നും കിട്ടാക്കനിയായിരുന്നു. 1999-ൽ സെമി ഫൈനൽ കാണാതെ പുറത്ത്. 2003-ലെ ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോൽവി. പിന്നീടാണ് 2007-ൽ ഗ്രൂപ്പ് ഘട്ടം പോലും പിന്നിടാതെ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പുറത്താകുന്നത്. മൂന്ന് തവണയും ഒരു ദുരന്ത ചിത്രത്തിലെ നായകനെ പോലെ തലകുനിച്ച് നടന്നു നീങ്ങുന്ന രാഹുൽ ദ്രാവിഡ് എന്ന ഇന്ത്യയുടെ വൻമതിലിനെ ഇപ്പോഴും ആരാധകർക്ക് തെല്ല് വിഷമത്തോടെ അല്ലാതെ ഓർക്കാനാകില്ല. പിന്നീട് 2011-ൽ ഇന്ത്യ ലോക കിരീടം ഉയർത്തുമ്പോൾ രാഹുൽ ദ്രാവിഡിന് ആ ടീമിൽ ഇടമുണ്ടായിരുന്നില്ല. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു തിരിച്ചുവരവാണ് ക്രിക്കറ്റ് ലോകം പിന്നീട് കണ്ടത്. IPL ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ ഉപദേശകനായിട്ടായിരുന്നു തുടക്കം. പിന്നാലെ ഇന്ത്യയുടെ യുവനിരയെ വാർത്തെടുക്കാനുള്ള ദൗത്യം ദ്രാവിഡിനെ തേടിയെത്തി. 2015-ൽ ഇന്ത്യയുടെ എ ടീമിന്റെയും അണ്ടർ-19 ടീമിന്റെയും പരിശീലകനായി രാഹുൽ ദ്രാവിഡ് ചുമതലയേറ്റു. പുതിയ താരങ്ങളെ കണ്ടെത്തി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സുവർണ തലമുറയെ നിലനിർത്തുക എന്ന വെല്ലുവിളി രാഹുൽ ദ്രാവിഡ് വിട്ടുവീഴ്ചകളൊന്നുമില്ലാതെ ഏറ്റെടുത്തു. അണ്ടർ-19 ടീമിന്റെ കോച്ചായി ചുമതല ഏറ്റെടുത്ത തൊട്ടടുത്ത വർഷം ഇന്ത്യൻ ടീം യുവ ലോകകപ്പിന്റെ ഫൈനൽ വരെ എത്തി. അന്ന് ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ ആ ടീമിൽ അംഗമായിരുന്ന താരങ്ങളാണ് ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയവർ.
പിന്നീട് IPL ടീമായ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ ഉപദേശകന്റെ റോളിലും ദ്രാവിഡിനെ കണ്ടു. ഇന്ത്യൻ കോച്ചായും IPL ടീമിന്റെ മെന്ററായും രാഹുൽ ദ്രാവിഡ് തുടരുന്നതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശബ്ദമുയർന്നപ്പോൾ IPLലെ മെന്റർ സ്ഥാനം ഉപേക്ഷിക്കാനാണ് രാഹുൽ ദ്രാവിഡ് താൽപ്പര്യം കാണിച്ചത്. 2018-ൽ ദ്രാവിഡിന്റെ പരിശീലനത്തിൽ ഇന്ത്യയുടെ അണ്ടർ-19 ടീം ലോകകപ്പ് നേടി. ടൂർണമെന്റുകൾ വിജയിക്കുക എന്നതിനേക്കാൾ കൂടുതൽ താരങ്ങൾക്ക് അവസരം നൽകാനാണ് പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹം ശ്രദ്ധിച്ചത്. അങ്ങനെ ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരായി വാഴുന്ന ഇന്ത്യയുടെ സുവർണ തലമുറയ്ക്ക് പിൻഗാമികളെ കണ്ടെത്തുക എന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ദ്രാവിഡിനെ തേടി 2021 നവംബറിൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകാനുള്ള വിളിയെത്തി. ആദ്യമേ ആ ക്ഷണം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചെങ്കിലും തന്റെ ആത്മാർത്ഥ സുഹൃത്തായ സൗരവ് ഗാംഗുലിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അദ്ദേഹം ഇന്ത്യൻ സീനിയർ ടീമിന്റെ പരിശീലക വേഷം ഏറ്റെടുക്കാൻ തയ്യാറായത്. ടീം അംഗങ്ങളെ വാക്കുകൾ കൊണ്ട് വരുതിക്ക് നിർത്തുക എന്ന പൊതുതത്വം മാറ്റിവെച്ച് അവരിലൊരാളായി അവർക്കൊപ്പം നിന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊടുത്താണ് രാഹുൽ ദ്രാവിഡ് തുടങ്ങിയത്. ഓരോരുത്തർക്കും അവരുടേതായ ശൈലിയിൽ കളിക്കാനുള്ള അവസരവും നൽകി. 2022-ലെ ഏഷ്യ കപ്പും 2020 ലോകകപ്പും ഇന്ത്യൻ ടീം പടിക്കൽ വെച്ച് കൈവിട്ടപ്പോൾ ദ്രാവിഡിനെതിരെയും പ്രതിഷേധങ്ങളുണ്ടായി. എന്നാൽ അപ്പോഴും കളിക്കളത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്ന ക്ഷമയും ആത്മധൈര്യവും കൈമോശം വന്നിരുന്നില്ല. ആ കാത്തിരിപ്പിന് അവസാനം രോഹിത് ശർമ്മയും സംഘവും കരീബിയൻ ദ്വീപുകളിൽ കപ്പുയർത്തി തങ്ങളുടെ ഗുരുവിന്റെ മോഹം സാക്ഷാത്കരിക്കുമ്പോൾ അത് ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച കൂടിയാകുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക കുപ്പായത്തിൽ നിന്ന് പടിയിറങ്ങുന്ന രാഹുൽ ദ്രാവിഡ് എന്ന ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ഇതിഹാസ താരത്തിന് ഇതിലും വലിയ ഗുരുദക്ഷിണ എങ്ങനെ നൽകാനാണ്?